ഞാൻ ഇപ്പൊ അടുത്ത് നമ്മൾ കുറച്ച് മുൻപ് ഒരു ബാലസംഘത്തിന്റെ ഇതേപോലെ തന്നെ കുട്ടികളുടെ അടുത്ത് പോയപ്പോ ഞാൻ എപ്പോഴും ചില ചെറിയ വേദികളിലൊക്കെ നമ്മുടെ കൂട്ടുകാരുടെ അടുത്തൊക്കെ പോകുമ്പോ പറയുന്നതാണ്, ഞാൻ നിങ്ങളുടെ ഈ പ്രായത്തൊന്നും പാട്ട് പാടിയിരുന്ന ഒരാളായിരുന്നില്ല. പാട്ട് പാടിയിരുന്നേ ഒരാളായിരുന്നില്ല. എനിക്കിങ്ങനെ പാട്ട് പാടാനോ നാട്ടിലൊന്നും കൂടുതൽ അവസരങ്ങളോ ഒന്നും കിട്ടിയിരുന്നില്ല ആ സമയത്ത്. ഞാൻ ആദ്യമായിട്ട് പാട്ട് പാടണം എന്നറിയും ഞാൻ 10ാം ക്ലാസ്സിലെത്തിയിട്ടാ. 1 മുതൽ 9ാം ക്ലാസ് വരെ ഞാൻ പാട്ടൊന്നും പാടിയിരുന്നില്ല. ഞാൻ പാട്ടൊന്നും പാടിയിരുന്നില്ല. പാട്ടൊന്നും പാടിയില്ല. എന്നിട്ട് എങ്ങനെയായിരുന്നു അറിയോ? 1 മുതൽ 9ാം ക്ലാസ് സ്കൂളിൽ എന്തെങ്കിലും കലോത്സവം ഉണ്ടെങ്കിലോ ശാസ്ത്രമേള ഉണ്ടെങ്കിലോ വീട്ടിൽ അന്ന് പോകൂല. വീട്ടിൽ കോട്ടിക്കളി, മീൻപിടുത്തവും, നാട്ടുകൂടാകെ ചിലവരിപ്പോഴും ഉണ്ടാവും അങ്ങനെ അല്ലേ? ആരും എല്ലാം കലോത്സവം ഉണ്ടെങ്കിൽ മൂന്ന് ആൾക്കാരല്ലേ? ഞാൻ പോയിരുന്നില്ല കേട്ടോ. എല്ലാവരും കേൾക്കണ ഈ ഒരു കഥ കേട്ടോ, ചെറിയൊരു കഥ, വലിയ കഥയൊന്നുമില്ല, എന്റെ കഥ തന്നെ. ഞാൻ എവിടെ നിങ്ങൾക്ക് എവിടെയും വായിക്കാനും കിട്ടൂല. അതായത് നമ്മുടെ 9ാം ക്ലാസ് വരെ 10ാം ക്ലാസ് വരെ ഞാൻ എവിടെ ഒരു പാട്ട് പാടിയിരുന്നില്ല കേട്ടോ. അപ്പൊ അങ്ങനെ 10ാം ക്ലാസ്സിൽ പഠിച്ച സമയത്തെ 10ാം ക്ലാസ്സിൽ കുറച്ച് മാർക്ക് കുറഞ്ഞു, ഇത്തിരി മാർക്ക് കുറഞ്ഞു. അതിൽ അമ്മ പറഞ്ഞു വീട്ടിൽ നിന്ന്, ഓന്റെ മാർക്കൊക്കെ കുറഞ്ഞിരുന്നു, ഓനങ്ങനെ വിട്ടാ പറ്റൂല, വേറെ എവിടെയെങ്കിലും കൊണ്ടായി ആക്കണം, ഇല്ലെങ്കിൽ ആകെ പ്രശ്നമാവുന്നായി. അതിന് അമ്മയും അച്ഛനൊക്കെ എന്ത് കാട്ടിന്നറിയും? അമ്മയും അച്ഛനെ എന്താണ് നേരെ തിരുവാലി, അതായത് വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്റർ ഉണ്ട്, കുറച്ചൊരു അര മുക്കാൽ മണിക്കൂർ പോകണം. ബസ്സിലൊക്കെ കയറി 2 ബസ്സിലൊക്കെ കയറണം. എന്നിട്ട് പിന്നെ അവിടെ കൊണ്ടാക്കി. അമ്മേന്റെ വീട് എടുത്തിട്ടുണ്ട്, അമ്മേന്റെ വീട്ടിൽ നിന്ന് പഠിച്ചോർണം, ഓ നന്നാവട്ടെ പറഞ്ഞിട്ട് പിന്നെ അവിടെ കൊണ്ടാക്കി. അവിടെ കിട്ടിയത് സയൻസും. സയൻസ് കുറച്ച് ഗതികേടായിരുന്നു. വീട്ടുകാരുടെ ഒരു താല്പര്യത്തിന് ഞാൻ സയൻസ് തന്നെയായി. എന്താണ് 10ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ +1 +2 അങ്ങനെയാണല്ലോ. അപ്പൊ +1 ഞാൻ സയൻസായി. സയൻസിൽ എനിക്ക് കെമിസ്ട്രി നല്ല ഗതികേടായിരുന്നു അല്ലെ? സയൻസിലെ വിഷയമാണ്, എല്ലാവർക്കും അറിയാലോ, കെമിസ്ട്രി ഒക്കെ വരും കേട്ടോ എല്ലാവർക്കും, ഫിസിക്സ് ഒക്കെ ആയിട്ട് കുറെ വരാണ്ട്. അപ്പൊ അങ്ങനെ എനിക്ക് നല്ല ഗതികേടായിരുന്നു, കെമിസ്ട്രി വിഷയം എനിക്ക് നല്ല ഗതികേടായിരുന്നു. അപ്പൊ ഞാൻ പഠിക്കണതിനിടയ്ക്ക് ക്ലാസ്സിൽ ഒരു ദിവസം ഒരു മാഷ് വന്ന് ചോദിക്കുകയാണ്, എന്താണ് ഈ വർഷം കലോത്സവത്തിൽ നാടൻ പാട്ടുണ്ട്, ആരാ ആദ്യം പാടാനുള്ളത് ചോദിച്ചു. അപ്പൊ ഞാൻ പാടാറിയില്ലല്ലോ. അപ്പൊ മാഷ് എന്താണ് ബ്രിജേഷ് മാഷ് കേട്ടോ, മാഷ് പേര് നമ്മളിപ്പോഴും മറക്കില്ല. മാഷ് എന്താണ് മാഷ് പറയണേ, ഉച്ചയ്ക്ക് ശേഷമാണ് പ്രാക്ടീസ് പറഞ്ഞു, ഉച്ചയ്ക്ക് ശേഷമാണ് കെമിസ്ട്രി പീരീഡ്. ഞാൻ മേലെ കൈവത്തിച്ചു, എന്നെ തട്ടിയിട്ടു. അവസാനം ഞാൻ പാട്ടറിയാത്ത ഒരാൾ പാട്ട് പാടാൻ കൂടി. അവസ്ഥ ആലോചിച്ച് നോക്കണം, പാട്ട് പാടാൻ അറിയാത്ത ഒരാൾ പാട്ട് പാടാൻ കൂടി. ഞങ്ങൾ സത്യത്തിൽ മത്സരിക്കാനൊന്നുമല്ല, ഞങ്ങൾക്ക് ഈ ക്ലാസ് എങ്ങനെയും കട്ട് ചെയ്തിട്ടേ കുറച്ച് ചുളിവ് പരിപാടിയൊക്കെ കാട്ടിയിട്ട് പോവാന്നുള്ള രീതിയിലായി.
പോയി നോക്കിയപ്പോ അവിടെ എന്താണ് ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട് ഒരാള് നാടൻ പാട്ട്. അപ്പൊ ഞങ്ങൾ ഹയർ സെക്കൻഡറിക്കാർ ഞങ്ങൾ ക്ലാസ് കട്ടാക്കാനായിട്ട് പോവല്ലേ, അപ്പൊ വേറെ വലിയ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് അവിടെ നിന്ന് കേട്ടാ മതി, പാട്ട് പാടൊന്നും വേണ്ടായിരുന്നു. അങ്ങനെ ഒരു 2-3 ദിവസം മുന്നേ, കഥ ഉണ്ട്, 2-3 ദിവസം മുന്നേ, 2-3 ദിവസം എന്താണ് ആവാൻ നേരാകുമ്പോഴേക്ക് ഞങ്ങൾ എന്തെങ്കിലും തട്ടിക്കൂടണല്ലോ. ആകെ ഏകദേശം 2-3 ആഴ്ചയായിട്ട് ക്ലാസ്സും കട്ട് ചെയ്ത് പുറത്തേക്ക് ചാടിയിട്ട് എവിടെ നിങ്ങൾ പാട്ട് പാടിയതെന്ന് ചോദിക്കൂല ചോദിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു സാധനം സെറ്റപ്പ് ആക്കി. ഞാൻ മെയിൻ പാടാൻ തന്നെയാക്കി. എല്ലാവരും ഇതേപോലെ ചാടിയതാണ് ഞാൻ എപ്പോഴാ അറിഞ്ഞത്, ആർക്കും പാടാറില്ലായിരുന്നു. മെയിൻ പാടാൻ തന്നെയാക്കി. അങ്ങനെ സബ് ജില്ലയ്ക്ക് പാടാൻ കയറാം. സബ് ജില്ലയാണല്ലോ ആദ്യം കലോത്സവം. സ്കൂളത്തെ കഴിഞ്ഞാൽ സബ് ജില്ല, സബ് ജില്ല കഴിഞ്ഞാൽ ജില്ല, ജില്ല കഴിഞ്ഞാലാണ് സംസ്ഥാനം. ഞാനൊക്കെ അപ്പോഴറിയട്ടോ സബ് ജില്ലയും ജില്ലയും ഉണ്ട് എന്നുള്ളതിന്റെ അവസ്ഥ. സബ് ജില്ലയ്ക്ക് പാട്ട് പാടാൻ കയറി, സബ് ജില്ലയ്ക്ക് പാട്ട് പാടാൻ കയറി ഉഷാറായി ഞങ്ങൾ പാടി. ഞങ്ങൾ സ്കൂൾ തന്നെയായിരുന്നു സബ് ജില്ല. വൻ കയ്യടി. ഞങ്ങൾ കുറച്ച് ബാക്ക് ബെഞ്ചേഴ്സ് അല്ലേ പാട്ട് പാടുന്നത് അവിടെ സ്കൂളില്. അപ്പൊ വൻ കയ്യടി. ഞങ്ങളെ പാട്ടെന്നെ ജഡ്ജസ് കേട്ടിട്ടുണ്ടാവില്ല, അമ്മാര് കയ്യടി. അവസാനം ഒന്ന് ഫസ്റ്റ് കിട്ടി സബ് ജില്ലയിൽ. സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടി. പുറത്തേക്ക് ഇറങ്ങിയപ്പോ പറഞ്ഞു ബാക്കി നമ്മളെ സുഹൃത്തുക്കളെ പറഞ്ഞു ഞങ്ങൾ കയ്യടിക്കാണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടി. അതിൽ വീട്ടിലെത്തിയ സമയത്ത് അച്ഛനോട് എന്റെ മത്സരം കഴിഞ്ഞില്ല, എന്താ ഈ ഫസ്റ്റ് പറഞ്ഞ പോലെ ചിരിക്കുക, ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയിട്ട് പോലെ ചിരിക്കുക. അപ്പൊ അമ്മയൊക്കെ പറയാ, ആ പാട്ടൊക്കെ പാടുന്ന ഫസ്റ്റ് ഒക്കെ കിട്ടിയിട്ട് സബ് ജില്ലയിൽ എന്താ പൊട്ടന്മാരായിരുന്നു ജഡ്ജസ് ചോദിച്ചു. അത്ര കളിയാക്കലായിരുന്നു. അങ്ങനെ സബ് ജില്ല കഴിഞ്ഞതിന് ശേഷമാണ് ജില്ലാ കലോത്സവം. അപ്പോഴാണ് ജില്ല ഉണ്ട് എന്ന് പറയണത്. ജില്ലയിൽ അച്ഛനും അമ്മയൊക്കെ പോന്നു പാട്ട് പാടാൻ, പാട്ട് കാണാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയൊക്കെ പോന്ന് ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്നു. നാലാമതായിട്ട് നിന്റെ പാട്ട് കഴിഞ്ഞപ്പോഴേക്ക് അച്ഛൻ പറഞ്ഞു കഴിഞ്ഞല്ലോ ഇനി പോവുക. അച്ഛൻ ഓട്ടോറിക്ഷയില്ല. അപ്പൊ ഞങ്ങൾ ഓട്ടോറിക്ഷ എടുത്ത് തിരിച്ച് വീട്ടിൽ തന്നെ വന്നു. പിന്നെ 12 മണിയായപ്പോ എന്റെ മാഷ് വിളിക്കുന്നുണ്ട്. അന്ന് വിളിച്ച മാഷ്, അതുലേ എവിടെ? ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലാണ് മാഷെ, പാട്ട് കഴിഞ്ഞില്ലേ ഞാൻ വീട്ടിലേക്ക് പോന്നു. അന്ന് അവിടെ ജില്ലയിൽ ഫസ്റ്റ് ഉണ്ടായിരുന്നു. പിറ്റേ ദിവസത്തെ പത്രത്തിൽ എന്റെ ഫോട്ടോ അല്ല. ആലോചിച്ച് നോക്കണം, 7 ആൾക്കാർ നിരന്ന് നിൽക്കുക, നടുവിൽ മെയിൻ പാടിയ ആളെ ഫോട്ടോ അല്ല, എന്റെ പകരം വേറൊരാളെ കയറ്റി നിർത്തി മാഷ്. എനിക്ക് എന്റെ കഴിവിൽ തന്നെ വലിയൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഞാൻ പാട്ട് പാടുന്നോ എന്റെ പാട്ട് ഇഷ്ടമാണോന്നോ ആർക്കും അറിയില്ലായിരുന്നു. ഞാൻ പിറ്റേ ദിവസം രാവിലെ പോയി നേരെ കലോത്സവത്തിന്റെ സ്ഥലത്തേക്ക് കേട്ടോ. കലോത്സവത്തിന്റെ സ്ഥലത്തേക്ക് പോയിട്ട് ഞാൻ ഫോട്ടോഗ്രാഫറിനോട് അവിടെ ഫോട്ടോ എടുക്കാൻ ആളോട് പറഞ്ഞു, എന്റെ ഫോട്ടോ ഞാൻ ഇന്നലെ അവിടെ നാടൻപാട്ടിന് എന്റെ ഇല്ല, നാളെ എന്റെ തോന്നുന്നു എന്റെ മാത്രമായിട്ട് വെക്കോ, ഫോട്ടോ കൊണ്ടുപോയിരുന്നു. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എന്റെ വെച്ചില്ല. എങ്ങനെ ഒറ്റയ്ക്ക് ഒരാളെ ഫോട്ടോ വെക്കാൻ പറ്റുക എന്നുള്ള രീതി വെച്ചു. സത്യമാണ്, പക്ഷെ നമ്മളെ എപ്പോഴെങ്കിലും ഒരു ഫോട്ടോ പത്രത്തിൽ കാണണം എന്നുള്ള രീതി വലിയ ആഗ്രഹമായിരുന്നു. അപ്പൊ അങ്ങനെ തിരിച്ച് കുട്ടികളൊക്കെ കളിയാക്കി, ഈ പോയില്ലേ ബാക്കി എന്റെ ഫോട്ടോ അല്ലല്ലോ, ഈ അല്ലേ മെയിൻ പാടിയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംസ്ഥാന സ്കൂൾ കലോത്സവമായി. സംസ്ഥാനത്തിന് എന്താണ് പാട്ട് കഴിഞ്ഞു. അന്ന് സംസ്ഥാനത്ത് ബി ഗ്രേഡായി, ഒന്നും കിട്ടിയില്ല. പിന്നെ ഞാൻ പ്ലസ് ടുവിലെത്തി. പ്ലസ് വൺ കഴിഞ്ഞാൽ പ്ലസ് ടു. പ്ലസ് ടുവിലെത്തിയ സമയത്ത് പരീക്ഷ വരുന്നതിന് മുന്നേ കാത്തുന്നു എങ്ങനെയും സബ് ജില്ല ആദ്യം.
സബ് ജില്ലയിൽ പാട്ട് പാടി, സബ് ജില്ലയിൽ ഇതേപോലെ ഫസ്റ്റ് കിട്ടി. ജില്ലയിൽ പാട്ട് പാടി, ജില്ലയിൽ പാട്ട് പാടിയിട്ട് അവിടെ തന്നെ ഇരുന്നു, കാരണം ഫസ്റ്റ് കിട്ടുമല്ലോ. എന്നിട്ട് പിറ്റേ ദിവസം പത്രത്തിൽ ഫോട്ടോ വരണം, ജില്ലയിലൊന്നും ഒന്നും കിട്ടിയില്ല. സെക്കൻഡായി, കുറച്ച് മാർക്കിന് സെക്കൻഡായി. അപ്പൊ ഞങ്ങൾ കയ്യിലുള്ള പൈസയൊക്കെ വെച്ച് കൊടുത്തു, അപ്പീൽ കൊടുത്തു. ഒരു നമുക്ക് എല്ലാവരും കൊടുക്കാൻ പറ്റുമോ, ഞങ്ങൾക്കും ഫസ്റ്റ് കിട്ടാൻ അർഹനുള്ള ഒരു ടീമായിരുന്നു പറഞ്ഞിട്ട് ഞങ്ങൾ കൊടുത്തിട്ട് അന്ന് ആ വർഷം അപ്പീൽ പരിഗണിച്ചു, ഞങ്ങളെ ജില്ല സംസ്ഥാനത്തേക്ക് വിടായിരുന്നു. അപ്പൊ സ്കൂളിൽ നിന്ന് ഒരു സപ്പോർട്ടും ഉണ്ടായില്ല. ഞങ്ങൾ ഈ ലോക്കൽ ടീം ഇവിടെ ആകെ എന്താണ് മോശം ആൾക്കാർ പോകില്ല എന്നുള്ള രീതിയിൽ. അന്ന് സംസ്ഥാനത്ത് പാട്ട് പാടി പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് ഞങ്ങൾ ഈ അപ്പീൽ വഴി പോണ ടീമിനൊന്നും ഒരു നിൽക്കാൻ സൗകര്യമോ ഭക്ഷണമൊന്നുമില്ല. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഒക്കെ എടുത്താ നിന്നിരുന്നത് പാട്ട് പാടാൻ അവിടെ നിന്നിട്ട്. പിറ്റേ ദിവസം ഒച്ചയൊക്കെ പോയിരുന്നു, എന്നാലും നമുക്ക് ഉള്ള ശബ്ദത്തിൽ ഉഷാറായി ഞങ്ങളെല്ലാവരും ആഘോഷമാക്കി പാട്ട് പാടി. അന്ന് സംസ്ഥാനത്തെ റിസൾട്ട് വന്നപ്പോഴേ ഫസ്റ്റ് കിട്ടിയ, അതായത് ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയ ടീമിന് 13ാം സ്ഥാനവും സംസ്ഥാനത്ത് അപ്പീൽ വഴി വന്ന പോകുന്നതിൽ കേരളത്തിലെ ഏറ്റവും മികച്ചൊരു നാടൻ പാട്ട് സംഘമായി ഞങ്ങളെ തെരഞ്ഞെടുത്തു. ഒരുപക്ഷെ അങ്ങനെയാണ് ഞാനൊരു പാട്ട് വഴിയിലേക്ക് കിടക്കുന്നത്. ഞാൻ ഈ ചെറിയ കുട്ടികളൊക്കെ കാണുമ്പോ പറയാറുണ്ടേ, ഞാൻ എന്റെ ഒരു 10 വർഷം വെറുതെ കളഞ്ഞില്ലേ, അല്ലേ? 10 വർഷം ഞാൻ കോട്ടുകളിയും നാട്ടുകൂടെയൊക്കെ ആയിട്ടും എവിടെയും ഒരു പാട്ടും പാടാതെ വെറുതെ കളഞ്ഞു. എന്നോട് ബ്രജേഷ് മാഷ കഴിഞ്ഞപ്പോഴാ ഈ എന്ന് പാട്ട് തുടങ്ങേണ്ട ആളായിരുന്നു അല്ലേ? നമുക്കൊക്കെ പാട്ട് പാടാൻ ഒരു വേദി കിട്ടുന്ന വലിയ കാര്യമല്ലേ? ഞാനേ ചെറിയ കുട്ടിയാകുമ്പോ അംഗനവാടിയിലൊക്കെ നമ്മള് പാട്ട് പാടിയിരുന്നു കേട്ടോ. ചെറിയ കുട്ടി ആകുമ്പോ ഞങ്ങള് ചെറുതായിട്ട് അത് എല്ലാവരും പാടുമല്ലോ. അപ്പൊ ഒരു സ്റ്റേജിന്മേൽ കയറി നിന്ന് പാടുന്ന സമയത്തെ നമ്മൾ വേദിയിൽ പാടുന്ന സമയത്ത് അതേപോലെ പുറത്ത് കാണികൾ നടയുന്ന ഒരാൾ പാടും. ആരാ? അമ്മ അല്ലേ? അമ്മക്ക് വരി തെറ്റാ വെക്കാൻ അതേ സാധനം ഏറ്റവും കൂടുതൽ കാണാതെ പഠിച്ചിട്ടുണ്ടാവും അമ്മയും അച്ഛനും. മുന്നിൽ തന്നെ നമ്മളെ മുന്നിൽ വന്നിട്ട് ഇപ്പോ അതേപോലെ പാടും. അപ്പോൾ ഞാനും കൈ പറിച്ചിരുന്നു ഇതേപോലെ. ഒരു പാട്ട് പാടാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിരുന്നില്ല. ഒരു പാട്ട് പാടി കഴിഞ്ഞിട്ടേ നമ്മൾ പുറത്തിറങ്ങിയിട്ട് സൈഡിൽ കൂടെ പോണ ദിവസം എന്താ ഒന്ന് പുറത്ത് പോകുമ്പോ ആരെങ്കിലും ഓഡിയൻസ് വന്നിട്ട് പറയുമോ നന്നായി പാടിയിട്ടോ, ആ ഒരു പറച്ചിൽ മതിയായിരുന്നു ഒരാഴ്ച രണ്ടാഴ്ച കടന്നുറങ്ങാൻ. ആവും ഞാനും പാട്ടുകാരനാണല്ലോ എന്നുള്ള രീതിയിൽ. അപ്പൊ ഞാൻ പറയാനുള്ളതേ, ചെറുപ്പം നമ്മളെല്ലാവരും കുട്ടികളാണ്, എല്ലാവരും പല ക്ലാസ്സുകളിലുള്ളവരാ അല്ലെ? ചെറിയ എത്രാം ക്ലാസ്സിൽ തൊട്ടുള്ളവരുണ്ട് ഇവിടെ? എത്രാം ക്ലാസ്സിലായി? 3-ല്. ഇയാൾ എത്രയില്ല? ചെറിയ ആള് 1-ല്. അങ്ങനെ കുറെ പേരുണ്ട് അല്ലേ? ചെറുപ്പം നമുക്ക് പാട്ട് പാടാനോ പറയാനോ അല്ലെങ്കിൽ എഴുതാനോ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഉണ്ടല്ലോ. വളരെ ഭംഗിയായിട്ട് നമ്മൾ ഉപയോഗിക്കണം. പാട്ട് പാടണം, ഇതുപോലെ തന്നെ ഇരിക്കണം, ഇതുപോലെ തന്നെ നമ്മൾ കൂടിയിരിക്കാൻ പറ്റുക എന്നുള്ള വലിയൊരു കാര്യമല്ലേ അല്ലേ? ഈ കോവിഡ് കഴിഞ്ഞ് ഇനിയിപ്പോ നവംബർ 1 സ്കൂളൊക്കെ തുറക്കണ സമയത്ത് എല്ലാവരെയും കൂടിയിരുന്ന് കുറച്ച് പാട്ടൊക്കെ പാടാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു അവസരമാണ് അല്ലേ? അപ്പൊ ചെറുപ്പത്തിൽ തന്നെ പാട്ട് പാടാൻ കഴിയുന്നവര് പാട്ട് പാടണം, എഴുതാൻ കഴിയണവര് എഴുതണം, വരയ്ക്കാൻ കഴിയണവര് വരയ്ക്കണം, സംസാരിക്കാൻ കഴിയുന്നവര് വളരെ ഭംഗിയായി സംസാരിച്ചിട്ട് നമ്മളെ ഒപ്പം എല്ലാവരും കൂടണം, വേണ്ടേ? ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിലും ജീവിക്കാം അല്ലേ? എന്തിനാ പാട്ട് പാടേണ്ട ആവശ്യം? എന്തിനാ കുറെ സംസാരിച്ചിട്ട് അങ്ങനെ തോന്നുന്നവരുണ്ടോ?
ഇല്ല അല്ലേ? അപ്പൊ എല്ലാവരും മിടുക്കന്മാരാ. എല്ലാവരും പാട്ടും പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമല്ലോ. ഞങ്ങളുടെ നാട്ടിലൊന്നേ ഞാനിപ്പോ എന്റെ പ്രായം ഏകദേശം ഒരു 10, 24, 25 വയസ്സോളം ആയിട്ടാണ് ഞാൻ ചെറിയ കുട്ടികളെയും ബാക്കിയുള്ളവരെയും ഒക്കെ പാടിപ്പിക്കാനൊക്കെ നമ്മൾ നാട്ടിലത്തെ എല്ലാവരും കൂടി കൊണ്ടുവരുന്നതേ. ഇതേപോലെ തന്നെ ചെറുപ്പത്തിലെ പാട്ട് പാടാൻ അറിയുന്ന കുറെ ആൾക്കാർ എപ്പോഴും നമ്മളിപ്പോഴും ഞാൻ സുഭാഷിനൊക്കെ അറിയാം, നമ്മളവിടെ ഒരു മാനേട്ടൻ, ഞങ്ങൾ മാനുവേട്ടൻ എന്ന് വിളിക്കാം. മാനുവേട്ടനെ പറഞ്ഞ് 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 ഒരു ക്ലബിന്റെ വാർഷികത്തിന് പാട്ട് പാടാൻ സ്റ്റേജിന്മേൽ കയറ്റി. മൂപ്പര് സ്റ്റേജിന്മേൽ കയറിയ സമയത്ത് നാട്ടുകാരൊക്കെ കളിയാക്കുക, മഹാന കയറിയത് ഓനവിടെ തേപ്പും പടവും മാത്രം പോരെ, ഓൻ ഇപ്പൊ എന്തിനാ ഇതിന്റെ പരിപാടിയും കൂടി സ്റ്റേജിന്മേൽ കയറിയത് ചോദിച്ചു. അവസാനം ആ നാട്ടിനെ തന്നെ അമ്പരപ്പിക്കുന്ന രീതിയിൽ വളരെ ഭംഗിയായിട്ട് അയാളൊന്നൊരു കരോക്ക. അതിന് ശേഷം ഇപ്പൊ അയാളെ പേരൊക്കെ മാറ്റി മാൻ മഞ്ചേരി, നമ്മുടെ നാട്ടിലത്തെ ഏറെ പ്രിയപ്പെട്ട പാട്ടുകാരനാണ് ഇപ്പൊ അയാള്. അങ്ങനെ ഏട്ടൻ പറയണ്ടായി, മൂപ്പർക്ക് എത്ര വയസ്സായി അറിയോ? 42 വയസ്സോളമായി. 42 വയസ്സ് വെറുതെ കളഞ്ഞു. ഇപ്പൊ എല്ലാ കല്യാണ പരിപാടിക്കും ആരെ പാട്ടില്ലെങ്കിലും മാൻമഞ്ചേരിന്റെ പാട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പൊ നമുക്ക് പാട്ട് പാടാനും എഴുതാനും പറയാനൊക്കെ കഴിവുള്ള കുറെ ആൾക്കാരില്ലേ? അത് ചെറുപ്പത്തിൽ തന്നെ ഉഷാറാക്കി കൊണ്ടുവരാ, അല്ലെങ്കിലൊക്കെ വെറുതെയാ. എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ വേണ്ടേ നമുക്ക്? അല്ലാതെ വെറുതെ കുറെ ഇങ്ങനെ പോയിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. അപ്പൊ പാട്ട് പാടേണ്ട സമയത്തും വരയ്ക്കേണ്ട സമയത്തൊക്കെ ഉഷാറായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളെ കാണുമ്പോ നമുക്ക് എനിക്ക് നല്ല അസൂയ തോന്നണേ. കാരണം എന്താ അറിയോ, എനിക്ക് എന്റെ ചെറുപ്പകാലത്തിൽ ഇതേപോലെ തന്നെ കൂട്ടിപ്പിടിക്കാൻ കുറെ പേരുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് എന്ത് സുഖ, എത്രയോ അവസരങ്ങൾ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അതായത് ഇപ്പോ കലോത്സവമായാലും നിങ്ങൾ എവിടെ ഒന്നും ചെയ്യാതിരിക്കരുത്. എല്ലാവരും കറക്റ്റ് സമയത്ത് ചെയ്യേണ്ടതായിട്ടുള്ള കലോത്സവമായാലും ബാക്കിയുള്ള പരിപാടികളിലൊക്കെ കുറെ ആയിട്ട് മുന്നോട്ട് പോകണം. അവസരങ്ങൾ വളരെ ഭംഗിയായിട്ട് വരും. പക്ഷെ അവസരങ്ങൾ എല്ലാവരും വിനിയോഗിക്കണം എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമുക്ക് നല്ല അടുത്തൊരു പാട്ടിക്ക് പോവാം. നല്ലൊരു കയ്യടി വന്നോട്ടെ. ഈ കോവിഡ് കാലം നമുക്ക് കുറെ ഓർമ്മകളും കുറെ നഷ്ടങ്ങളാണ് ഉണ്ടായത്. എന്തായാലും ഇക്കാലം മാറും. ഇന്നലെ നമ്മളെ പാട്ട് ഒരു സ്റ്റാറ്റസ് ആയിട്ട് എല്ലാവരും കണ്ട ആ പാട്ട് തന്നെ തുടങ്ങാം അല്ലേ? എല്ലാവർക്കും അറിയില്ലേ? തകതെയ്ത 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 തകതാര. എല്ലാവരും കൈയ്യൊട്ടി ഒപ്പം തുടങ്ങാം. റെഡി അല്ലേ? ബാക്കിൽ ഇരിക്കുന്നവർക്കും കൈയ്യോട്ടോ കേട്ടോ. റെഡി അല്ലേ? ഒപ്പം തകതെയ്ത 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 തകതാര തകതെയ്ത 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 തകതാര തകതെയ്ത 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 തകതാര തകതെയ്ത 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 തകതാര. ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി, കടലോളം വീശിയടിച്ച കാറ്റിനെ നമ്മൾ മലകേറ്റി. നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി, കടലോളം വീശിയടിച്ച കാറ്റിനെ നമ്മൾ മലകേറ്റി. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും, നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ.
ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. തകതെയ്ത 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 തകതാര തകതെയ്ത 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 തകതാര. നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി, കടലോളം വീശിയടിച്ച കാറ്റിനെ നമ്മൾ മലകേറ്റി. നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി, കടലോളം വീശിയടിച്ച കാറ്റിനെ നമ്മൾ മലകേറ്റി. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. തകതെയ്ത പാടൂ. തകതെയ്ത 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 തകതാര തകതെയ്ത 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 തകതാര. പണിയില്ല കാലം മാറും, ഈ മാരി കടന്നേ പോ. ചങ്കു തളർന്നാടിയിരിക്കണ കാലം പോകും ചങ്ങാതി. പണിയില്ല കാലം മാറും, ഈ മാരി കടന്നേ പോ. ചങ്കു തളർന്നാടിയിരിക്കണ കാലം പോകും ചങ്ങാതി. നാലാളായി 40 പേരായി കൂടിയിരുന്ന വരാന്തകളിൽ വൈകാതെ നാം എത്തും, പുതിയൊരു ലോകം കൂടെ വരും. നാലാളായി 40 പേരായി കൂടിയിരുന്ന വരാന്തകളിൽ വൈകാതെ നാം എത്തും, പുതിയൊരു ലോകം കൂടെ വരും. തകതെയ്ത തകതെയ്ത തകതാര തകതെയ്ത. എല്ലാവരും ഒപ്പം തകതെയ്ത തകതെയ്ത. അയ്യോ, നിങ്ങളാണ് നല്ല പാട്ടുകാർ പറഞ്ഞത്. ആർക്കാ പേടി? പാട്ടുകാരൻ ആർക്കാ പേടി? ഓനെ, എന്നെ തന്നെ വിളിക്കും. ഓൻ പാടുന്നു. പോണേന്റെ മുന്നേ ഓനെ കൊണ്ടൊരു പാട്ട് പഠിച്ചിട്ട് പോയാ അല്ലേ? ഓൻ പാടൂലേ? ആ, ഓക്കെ, അപ്പൊ റെഡി. നിങ്ങളല്ലേ നല്ല പാട്ടുകാർ? എല്ലാവർക്കും പാടുകയല്ലേ? തകതെയ്ത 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 തകതാര തകതെയ്ത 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 തകതാര തകതെയ്ത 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 തകതാര തകതെയ്ത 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 തകതാര. നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി, കടലോളം വീശിയടിച്ച കാറ്റിനെ നമ്മൾ മലകേറ്റി. നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി, കടലോളം വീശിയടിച്ച കാറ്റിനെ നമ്മൾ മലകേറ്റി. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ.
ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. തകതെയ്ത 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 തകതാര തകതെയ്ത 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 തകതാര തകതെയ്ത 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 തകതാര തകതെയ്ത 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 തകതാര.